ആരുണ്ട്? ഏത് ചാമിച്ച ഇപ്പൊ എവിടെയാ നിക്കണ പറഞ്ഞാ നമ്മുടെ വടക്കഞ്ചേരിയില് രാകേഷ് ബോർവെൽ ആൻഡ് പമ്പ് പുതിയ സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. ഇയാളാണ് രാകേഷ് ജി. ഏത് അപ്പളേ സന്തോഷമുണ്ട്, നമ്മുടെ വടക്കഞ്ചേരിയിൽ സ്ഥാപനം തുടങ്ങിയതാണ് ഇല്ലേ?
സന്തോഷം.
നമ്മുടെ പഴയന്നൂര് ആ ഇരുപത്തൊന്ന് വർഷമായില്ലേ അവിടെ.
പഴയന്നൂരുണ്ട്, ഉണ്ട്. അവിടെ ഇരുപത്തൊന്ന് വർഷം.
ഏത് പഴയന്നൂര് ഇരുപത്തൊന്ന് വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് രാകേഷ് ബോർവെൽ ആൻഡ് പമ്പ്. ആ അവരാണ് ഇപ്പൊ വടക്കഞ്ചേരിന്റെ ഹൃദയഭാഗത്ത് ഇതാ ആ ഉമ്മർ തന്നെ കേട്ടോളി. നമുക്ക് ഹൈവേയിലേക്ക് പോണ റോഡല്ലേ ഇത്?
ആ റോയൽ. അതെ അതെ
ആ ഈ ചെറുപുഷ്പം ഇല്ലേ, ചെറുപുഷ്പത്തിന്റെ സ്റ്റാപ്പിലാണ് കേട്ടോളി.
അതെ അതെ
ഒരു പത്തടി നടന്ന ഇവിടെ എത്തും. ഏത് അപ്പളേ നമ്മുടെ എങ്ങനെയൊക്കെയാണ് ഓ ഇന്നത്തെ കാലത്ത് വെള്ളം ഉണ്ടാ മനുഷ്യന്മാർക്ക് കുടിക്കാൻ വെള്ളം കിട്ടാൻ വഴിയില്ല.
അതെ
നിങ്ങളെ പോലുള്ളവരാണ് ഞാൻ ആശ്രയം.
അതെ അതെ
പണ്ടാണ് ഈ പിന്നെ തോടുകളും പുഴകളിലൊക്കെ നിറഞ്ഞു കവിഞ്ഞു വരുന്നത്.
അതെ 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 കുഴിച്ചു കൊടുക്കും, കുഴൽക്കിണർ കുഴിച്ചു കൊടുക്കും.
ഡാമിന്ന് വെള്ളവും ഇല്ല. അപ്പൊ നിങ്ങളല്ലേ ആശ്രയം, നമ്മ കുഴിച്ചു കൊടുക്കൂലേ? കാണും, സ്ഥാനം കാണും.
ആ സ്ഥാനം കാണും, സ്ഥാനം കാണാൻ ആൾക്കാരുണ്ട്.
ആ എവിടെയാണ് വെള്ളം ഉള്ളതെന്ന് കാണൂലേ?
കമ്പ്യൂട്ടർ സ്ഥാനം നോക്കും, കമ്പ്യൂട്ടർ വെച്ച് നോക്കുന്ന സ്ഥാനം ഉണ്ട്.
കമ്പ്യൂട്ടർ വെച്ചിട്ടാ നോക്കണേ.
അതെ, അതുകൊണ്ട് നോർമൽ നോക്കുന്നുണ്ട്.
ആ അങ്ങനെയുണ്ട്.
സാധനം വാസ്തുപ്രകാരമായിട്ട് നോക്കും,
ഓ കമ്പ്യൂട്ടർ വെച്ച് നോക്കി സ്ഥാനം കണ്ട് കുഴിച്ച് മോട്ടർ വെച്ച് കൊടുത്ത് പമ്പ് അങ്ങനെ വെള്ളം മോളിക്ക് കൊത കൊതോന്ന് ചാടിപ്പിക്കും.
മോട്ടോർ വെച്ച് കൊടുക്കും. അതെ അതെ. അല്ല, മൂന്ന് വർഷം ഗ്യാരണ്ടി ഉള്ള ഭാരത് പമ്പൊക്കെ ഉണ്ട്. മൂന്ന് വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ മൂന്ന് വർഷം ഗ്യാരണ്ടി ഉള്ള ഭാരത് പമ്പ് ഇല്ലേ, അതാണ് നമ്മ സ്ഥാപിച്ചു കൊടുക്കുന്നത്.
അതെ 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 അതെ. അതുകൊണ്ട് ആ അതുകൊണ്ട് വർക്ക് കമ്പനികളുണ്ട്.
എല്ലാം ഉണ്ട് ഇല്ലേ?
അതെ അതെ.
അപ്പൊ ഇതാണ് ഇല്ലേ, ഇതാ കണ്ടോളി. ഏത് ഇതാ ആ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോളി.
ഇല്ല, അതെ, ഇവിടെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇത് ടെക്സ്മോന്റെ കമ്പനി ഇതാ, ഇത് ടെക്സ്മോ കമ്പനി.
ഇതെന്താ സാധനോ?
ഇത് ടെക്സ്മോ ബോർവെലിക്കുള്ള മോട്ടറാണ്.
അത് മോട്ടറാണ്.
അതെ
ഭഗവാനെ നമുക്ക് വല്ല പുറത്തു പോവാ, വെള്ളം മാത്രം ഇങ്ങനെ കിട്ടുന്നത് കാണാം. ഇത് മോട്ടറാണ്. ഓടി ആ ഇത് മോട്ടറാണ്. ഇതാണ് അതിന്റെ ഉള്ളിൽ ഇറക്കണില്ല, കുഴലിന്റെ ഉള്ളില്.
അതെ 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 അതെ.
ആ കുഴലിന്റെ ഉള്ളിൽ ഇറക്കണ മോട്ടറാണ് കേട്ടോളി. ഇതാണില്ലേ മോട്ടർ നമ്മുടെ.
അതും വേറെ ടൈപ്പ് മോട്ടറാണ്.
ഇത് ഇത് ഏതിന്റെ വെക്കുന്നതാണ്?
ഇത് കുഴൽക്കിണറിലേക്ക് തന്നെ പുറത്ത് വയ്ക്കുന്നത് കമ്പ്രസർ എന്ന് പറയും.
ആ ആ കുഴൽ കിണറുകൾക്ക് പുറത്ത് വെക്കുന്നതാണ്.
ഇത് വേറെ ടൈപ്പ്.
ഈ പഞ്ചായത്ത് കിണറുകളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളതിലൊക്കെ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് എടുക്കുന്നില്ലേ?
ആ അല്ല, അത് അങ്ങനത്തെ ടൈപ്പ് ഉണ്ട്. അത് അത് വലിയ വലിയ മോട്ടറാണ്.
അങ്ങനത്തെ ഉണ്ടോ?
വലിയ ഈ പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിക്ക് ആ വലിയ മോട്ടറാണിത്.
ആ അതാണ് ഞാൻ ചോദിച്ചത്. ആ ആ ആ ആ പഞ്ചായത്തിന്റെ കുടിവെള്ളം ഇവിടെ വരട്ടെ. പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിക്കുള്ള മോട്ടറാണ് കേട്ടോളി. അതും കൂടി നമ്മുടെ രാജേഷ് ബോർവെൽസിലുണ്ട്. ആ അതാണ് ഇത്. അതൊക്കെ കണ്ടോളി.
വീട്ടാ വീട്ട വീട്ടാവശ്യങ്ങൾക്കുള്ള പമ്പുകള്, കൃഷി ആവശ്യങ്ങൾക്കുള്ള എല്ലാം ഉണ്ട് അതിനകത്ത്.
ആ വീട്ടാവശ്യങ്ങൾക്ക്, കൃഷി ആവശ്യങ്ങൾക്ക്, അതുപോലെ സ്ഥാപനങ്ങൾ എന്ത് വിളിച്ചാലും ഗോപട വിളിച്ചാലും നമ്മ പോകും.
ആ ഓ എന്തിനു എന്തിനും എവിടെ വെച്ചാൽ കിട്ടും, വെള്ളം ഉണ്ടാക്കുക.
അപ്പൊ കുത്തി കൊടുത്ത് വെള്ളം ഉണ്ടാക്കുകയാണ്.
അതെ
ആ അതാണ് കേട്ടോ. ഇതാ എല്ലാവിധ മോട്ടോഴ്സും ഉണ്ട്.
അതെ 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 അതെ.
ഏത് ഇതൊക്കെ ചെറിയ ചെറിയ മോട്ടോഴ്സും.
അത് വീട്ടാവശ്യങ്ങൾക്ക് ചെറിയ ചെറിയ വീട്ട് ആവശ്യങ്ങൾ വരുമ്പോൾ
ആ അല്ല, ഈ വെള്ളത്തിന്റെ മാത്രമല്ല, വെള്ളത്തിൽ കിണറിൽ വെക്കേണ്ട മോട്ടർ ഉണ്ട്, അതും കൂടി ഉണ്ട് കേട്ടോ.
ആ സാധാ കിണറിൽ വെക്കുന്ന മോട്ടോർ.
ഇനിയിപ്പോ ചാമിച്ച അത് പറഞ്ഞില്ല എന്ന് വേണ്ട.
അതെ,
ബോർവെല്ല് കുഴിച്ചുണ്ടാക്കണ മോട്ടോർ മാത്രമല്ല എടുക്കുന്നതല്ല, വീടുകൾക്ക് ആവശ്യമായിട്ടില്ല എല്ലാ പമ്പ് സെറ്റ് മോട്ടറിലും ഉണ്ട് ഇല്ലേ?
അതും അത് ബോർവെല്ലിലേക്കുള്ള മോട്ടറാണ്.
ആ അതാണ്.
അത് കൃഷി ആവശ്യങ്ങൾക്കുള്ള മോട്ടർ.
ആ ആ അപ്പൊ എല്ലാതരം മോട്ടോഴ്സും ഉണ്ട് ഇവിടെ.
അത്
പമ്പുണ്ട്, പൈപ്പൊക്കെ ഉണ്ടല്ലോ, പച്ച ആ പൈപ്പ് കാണിക്കാൻ പോവുകയാണ്.
പൈപ്പൊക്കെ അപ്പുറത്ത് പൈപ്പ് കാണിച്ചു തരാം. പൈപ്പ് പൈപ്പ് പൈപ്പിന്റെ
അപ്പോളേ ചാമിച്ച വന്നിരിക്കണത് നമ്മുടെ വടക്കഞ്ചേരി രാകേഷ് ബോർവെൽ ആൻഡ് പമ്പ് സെറ്റിലാണ് കേട്ടോളി. ആ ഷോറൂമിൽ നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചയാണ് കാണുന്നത്. ഇതാണല്ലേ നമ്മുടെ പച്ച പമ്പ് പൈപ്പ്.
പൈപ്പ് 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 പൈപ്പിന്റെ അതെ, ആ പച്ച പൈപ്പ്.
ആ അങ്ങനെ തന്നെ പറയാൻ അറിയുള്ളൂ എനിക്ക്.
അതെ,
ഇതാണ് പൈപ്പ്. ഏത് എല്ലാവിധ ഈ ഇഞ്ചി കണക്കില്
ആ ഇഞ്ച് കണക്ക് ഒരു ഇഞ്ച്, ഒന്നേകാല്, ഒന്നര, രണ്ട് കൃഷി ആവശ്യങ്ങൾക്കുള്ള വലിയ പൈപ്പുകളുണ്ട്.
ആ ഒരിഞ്ച് ഒന്നര കൃഷി ആവശ്യങ്ങൾക്കുള്ള രണ്ടിഞ്ചിന്റെ എല്ലാ തരം പൈപ്പുകളും നമ്മുടെ അവിടെ ഉണ്ട്.
അത് വണ്ണമുടി. അതെ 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 പൈപ്പുകളുണ്ട്. അവർ കുഴൽക്കിണറിൽ ഉപയോഗിക്കുന്ന അത് ബോർവെല്ലിനകത്ത് ഇറക്കുന്ന മോട്ടർ ഇറക്കുന്ന.
അതെന്താണ്? ആ അതും കൂടി കാണിച്ചു തരാട്ടോളി.
അതെ അതെ,
ഇങ്ങോട്ട് വരി. ബോ ഈ ബോർവെല്ലില്ലേ അതിന്റെ ഉള്ളിൽ ഇറക്കണ പമ്പ് അല്ല പൈപ്പുകളാണ് ഇത് കാണുന്നത്. ആ ബോർവെല്ലിൽ ഇറക്കണ പൈപ്പുകളാണ് കേട്ടോ കാണുന്നത്.
അകത്ത് ഇറക്കുന്ന. അതെ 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 ഇതൊക്കെ അതൊക്കെ തന്നെയാണ്.
ആ ആ ഇതൊക്കെ അതാണല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അതെ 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 ആ അതൊക്കെ കിട്ടിയത്.
അല്ലാണ്ട് ആ കാര്യങ്ങൾ ഒരുപാടുണ്ട്. നമുക്കൊക്കെ എന്തെങ്കിലും പൊടുത്തുകൊണ്ടാ.
അതെ, വലിയ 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 പൈപ്പുകൾ.
ഇതാണല്ലേ വലിയ കം ഇത് പൈപ്പ് അതിന്റെ ഉള്ളിൽ ഇറക്കണത് അതുണ്ട് കേട്ടോളി.
അതെ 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 അതെ
ആ വലിയ പൈപ്പാണ് നമ്മ കാണുന്നത്.
അത് കെട്ടിയിറക്കാനുള്ള റോപ്പ് എന്ന് പറയും, കയറ്.
ഇതെന്താണ്? ഇതൊക്കെ ആ മോട്ടർ അതിന്റെ ഉള്ളിൽ ഇറക്കാനുള്ള കയറാണ് കേട്ടോളി.
മോട്ടർ മോട്ടർ ഇറക്കാനുള്ള കയറുകളാണ്. അതെ അതെ,
ഇതാണ് കയറ്. നമ്മള് രാകേഷ് പിന്നെ എന്താ പറയാ ബോർവെൽ പമ്പ് സെറ്റിലാണ് ഇപ്പൊ വന്ന് നിൽക്കുന്നത്. ആ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ എല്ലാ ഐറ്റംസും ഉണ്ട്. കമ്പ്യൂട്ടറിൽ ഓടി കമ്പ്യൂട്ടറിൽ വന്നിട്ട് കണ്ടിട്ടാണ് വെള്ളം എടുത്ത് തരുന്നത്. ഏത് അപ്പളേ ചാമ്പിച്ച നമ്പറൊക്കെ കൊടുക്ക. എല്ലാവരും ഈ നമ്പർ നോക്കി ഇങ്ങോട്ട് വിളിച്ചോളി. എല്ലാവരും വരട്ടെ നമ്മുടെ സ്ഥാപനത്തിലേക്ക്.
അതെ, എല്ലാവരും പറ്റും.
ഏത് നിങ്ങൾ വടക്കഞ്ചേരിയിൽ തുടങ്ങിയില്ലേ, പഴയന്നൂര് കഴിഞ്ഞ് ഇതപ്പോ വടക്ക് വടക്കഞ്ചേരി വന്നിരിക്കുകയല്ലേ.
അതെ അതെ അതെ,
ഇനി അങ്ങനെ മുന്നോട്ട് പോട്ടെ.
പോട്ടെ പോട്ടെ.
സന്തോഷം.
അതെ.